അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണീ മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു മൃത്യു വരിച്ചോരെ ഓർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. മുസൽമാന്റെ ചോര ചിന്തിയതീ നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. മുസൽമാന്റെ ചോര ചിന്തിയതീ നാടിതിനല്ലേ, മരണം വരിച്ചൊരായിരങ്ങൾ ഹൈന്ദവരില്ലേ. ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, ക്രിസ്തീയ സോദരങ്ങൾ ചെയ്ത ത്യാഗമതില്ലേ, കണ്ണീര് ചാലിട്ടൊഴുകിയതും നാടിതിനല്ലേ, നാടിതിനല്ലേ. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം എഴുതിയ പാട്ടാണ്. എനിക്ക് തോന്നുന്നു ഇതിനൊക്കെ ഇപ്പോഴാണ് വലിയ പ്രസക്തി എന്ന്. ഈ അടുത്ത കാലത്ത് പ്രിയങ്കരനായ കവി ബാപ്പു വാവാട് എഴുതിയ ഒരു വരിയുണ്ട്. മർത്യന്റെ നേരെ തുറക്കാത്ത കണ്ണുകൾ മാനത്ത് തേടുന്നതാരെ ആരേ, മർത്യന്റെ നേരെ തുറക്കാത്ത കണ്ണുകൾ മാനത്ത് തേടുന്നതാരെ ആരേ, മണ്ണിന്റെ കണ്ണീരിലലിയാത്ത കൽബിന്, മണ്ണിന്റെ കണ്ണീരിലലിയാത്ത കൽബിന് മന്നാന്റെ കാരുണ്യം ദൂരെ ദൂരെ. ഈ മണ്ണിന്റെ പ്രശ്നങ്ങളിൽ, അയൽക്കാരന്റെ വിഷയങ്ങളിൽ, നാട്ടുകാരന്റെ വിഷയങ്ങളിൽ, മനുഷ്യന്റെ വിഷയങ്ങളിൽ ഇടപെടാത്തവൻ പ്രാർത്ഥിച്ചതുകൊണ്ട് കാര്യമില്ല എന്നാണ് ബാപ്പു വാവാട് പറയുന്നത്. മതം മതിലല്ലെന്നറിയോ നീ സോദരാ, അത് മാനവ സ്നേഹത്തിൻ താഴ്വര. മതം മതിലല്ലെന്നറിയോ നീ സോദരാ, അത് മാനവ സ്നേഹത്തിൻ താഴ്വര. അങ്ങനെ മാനവ സ്നേഹത്തിന്റെ താഴ്വരയായി ഈ നാദാപുരം ഉപകേന്ദ്രത്തിലൂടെ നമുക്കൊരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഈ നാടിനെ വലിയ ഒരു തലത്തിലേക്ക് ഉയർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഗമം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.